ചരിത്രത്തിലെ ഏറ്റവും ഭീതിപ്പെടുത്തുന്ന ഒരു യഥാർത്ഥ ക്രൈം സ്റ്റോറിയാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. കേവലം ഒരു കൊലപാതകത്തിൻ്റെ കഥയല്ല ഇത്. നൂറ് പിഞ്ചു കുഞ്ഞുങ്ങളുടെ ജീവനെടുത്ത ഒരു ക്രൂരൻ്റെയും അവനെ പിടികൂടാൻ നിയമം നടത്തിയ പോരാട്ടത്തിൻ്റെയും കഥയാണ്. കേൾക്കുന്നവർക്ക് വിശ്വസിക്കാൻ പ്രയാസം തോന്നാം. പക്ഷേ ലാഹോറിലെ തെരുവുകളെ ഒരു കാലത്ത് നടുക്കിയ ആ സത്യം ഇതായിരുന്നു. നൂറ് കുട്ടികൾ, നൂറ് കൊലപാതകങ്ങൾ, ഒരു മനുഷ്യൻ. രാത്രികളിൽ ലാഹോർ നഗരം ഉറങ്ങുമ്പോൾ ചില വീടുകളിൽ മാത്രം വിളക്കുകൾ അണഞ്ഞിരുന്നില്ല. മകനോ മകളോ തിരികെ വരുമെന്ന് കാത്തിരുന്ന് കണ്ണുനീർ വറ്റിയ അമ്മമാർ, പോലീസ് സ്റ്റേഷൻ കയറിയിറങ്ങി തളർന്ന അച്ഛന്മാർ. നാളെ അവൻ വരുമായിരിക്കും എന്ന വെറും പ്രതീക്ഷയിൽ ജീവിച്ച നൂറോളം കുടുംബങ്ങൾ. ആ നഗരത്തിൻ്റെ തിരക്കുകൾക്കിടയിൽ ആരുടെയും സംശയം തോന്നാത്ത ഒരു സാധാരണ മുഖം ഒളിച്ചിരിപ്പുണ്ടായിരുന്നു. അവൻ്റെ പേര് JavedIqbal. ആദ്യം അതൊരു ഒറ്റപ്പെട്ട സംഭവമായിരുന്നു. പിന്നെ രണ്ടാമത്തേത്. പതുക്കെ പതുക്കെ ലാഹോറിലെ തെരുവുകളിൽ കുട്ടികൾ അപ്രത്യക്ഷമായിക്കൊണ്ടേയിരുന്നു. ദാരിദ്ര്യവും നിസ്സഹായതയും ആ മനുഷ്യന് വളമായി. അവൻ വെറുതെ കൊല്ലുകയായിരുന്നു. കൃത്യമായ പ്ലാനിങ്ങിലൂടെ തെളിവുകൾ നശിപ്പിച്ചു. പോലീസിനേക്കാൾ ഒരുപടി മുന്നിലായിരുന്നു ആ ക്രൂരബുദ്ധി. പക്ഷേ അധികകാലം അത് രഹസ്യമായില്ല. ഒരു നാൾ അവൻ കത്തുകൾ എഴുതാൻ തുടങ്ങി, ഇരകളായ കുട്ടികളുടെ മാതാപിതാക്കൾക്ക്. ഓരോ കത്തിലും നിറഞ്ഞു നിന്നത് കുറ്റസമ്മതവും പോലീസിനോടുള്ള വെല്ലുവിളിയുമായിരുന്നു. ആ കത്തുകൾ പോലീസിനെ ലാഹോറിലെ ഒരു വീട്ടിലേക്ക് എത്തിച്ചു. അവിടെ കണ്ട കാഴ്ചകൾ ലോകത്തെ ഞെട്ടിക്കുന്നതായിരുന്നു. അറസ്റ്റിന് ശേഷവും അവൻ നിശബ്ദനായില്ല. ചെയ്ത ഓരോ കൊലപാതകവും എങ്ങനെ എന്ന് അവൻ സ്വയം വിവരിച്ചു. കോടതിയിൽ അവൻ സ്വയം രക്ഷപ്പെടാൻ മാനസിക രോഗി എന്ന് വാദിച്ചു. പക്ഷേ കൃത്യമായ പ്ലാനിങ്ങോടെ കൊലപാതകം ചെയ്ത അവനെ കോടതി വെറുതെ വിട്ടില്ല. ചരിത്രത്തിൽ കേട്ടു കേൾവിയില്ലാത്ത വിധി പുറപ്പെടുവിച്ചു. ഓരോ കുട്ടിക്കും ഓരോ മരണശിക്ഷ വീതം നൂറ് മരണശിക്ഷകൾ. പക്ഷേ നിയമത്തിന് അവനെ തൂക്കിലേറ്റാൻ കഴിഞ്ഞില്ല. അപ്പീൽ നടപടികൾക്കിടയിൽ ലാഹോർ സെൻട്രൽ ജയിലിലെ തൻ്റെ സെല്ലിൽ അവൻ സ്വന്തം ജീവിതം അവസാനിപ്പിച്ചു.
ശിക്ഷ നടപ്പാക്കാൻ അവൻ നിയമത്തെ അനുവദിച്ചില്ല. നൂറ് കുട്ടികൾ, നൂറ് മരണങ്ങൾ, ഒടുവിൽ ഒരു ആത്മഹത്യയും. ഇവിടെയാണ് ലോകം ഇന്നും പകച്ചു നിൽക്കുന്നത്. നിയമം ശക്തമായിരുന്നോ? അതോ നൂറ് കുഞ്ഞുങ്ങളെ കൊന്ന ആ കുറ്റവാളിക്ക് തൻ്റെ മരണത്തിൻ്റെ കാര്യത്തിലും സ്വയം തീരുമാനമെടുക്കാൻ അവസരം ലഭിച്ചോ? നിങ്ങൾ എന്ത് കരുതുന്നു? നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക.